നമസ്കാരം. ഇടിവെട്ടി മഴ പെയ്തു തീർന്നു. പോർട്ടിന്റെ പൈതൃകം ജനങ്ങൾക്കാണ്. It's people's port. Sailing commentary ആരംഭിക്കുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആരാധകർ സെയിലിംഗ് കമന്ററിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. കാരണം തെളിവുകൾ കൂടുതൽ വരുമ്പോൾ പിന്നെ ചെറുത്തു നിൽക്കാൻ മറ്റു മാർഗമില്ലാതെ വരുമ്പോൾ ആക്രമണമാണ് ഏറ്റവും നല്ല ഡിഫൻസ്. തിരുവള്ളൻചാൽ, പേര് വ്യക്തമല്ല, തിരുവള്ളൻചാൽ എന്ന് പറയുന്നയാൾ അങ്ങേര് ഇല്ലാതാക്കിയതിന് എന്ത് തെളിവാണുള്ളത്? അങ്ങേരെന്ന് പറയുന്നത് സർവശ്രീ ഉമ്മൻചാണ്ടി. അങ്ങേര് പ്രോജക്റ്റ് ഇല്ലാതാക്കിയതിന് എന്ത് തെളിവാണുള്ളത്? അങ്ങേര്, എനിക്ക് തോന്നുന്നു, അധികാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് ഇതായിരുന്നു എന്ന തോന്നലിലാകാം അത് സാധിച്ചെടുത്തത്. ശ്രീ അച്യുതാനന്ദന്റെ പീരീഡിൽ ഇത് കളിച്ച് കളിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോയതിന്റെ ന്യായീകരണമാണ് ഗുളിക രൂപത്തിൽ നമുക്ക് നൽകിയത്. അങ്ങനെ സമ്മതിക്കുന്നു. മുഖ്യമന്ത്രിയായാൽ പിന്നെ അത് ഏറ്റെടുത്ത് നടത്തണമല്ലോ. 2011-ലാണ് മുഖ്യമന്ത്രിയായെന്നാണ് ഈ തിരുവള്ളൻചാലിന്റെ വിശ്വാസം. ഇപ്പൊ 2004 മുതൽ 2006 വരെ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നല്ലോ. അന്നേരം എന്താണ് ചെയ്യാതിരുന്നത്? ഏകദേശം 21 മാസമുണ്ടായിരുന്നു. ഇവിടെ 12 ദിവസത്തിനുള്ളിൽ ഡൽഹിയിൽ പറന്നുപോയി ടേബിളിന്റെ അടിയിൽ വെച്ചിരുന്ന കടലാസുകളെല്ലാം എടുത്തുകൊണ്ട് പോയി അപ്രൂവൽ വാങ്ങിച്ചയാൾക്ക് എന്തുകൊണ്ട് 2004 2006 പീരീഡിൽ ഇത് ചെയ്യാൻ പറ്റിയില്ല? 2004-ൽ അദ്ദേഹത്തിന് ഇത് അറിഞ്ഞുകൂടായിരുന്നോ? അറിഞ്ഞുകൂടെങ്കിൽ തെളിവായിട്ട് NTVയുടെ മാവേലിനാട് മാസിക കവർ പേജ് അടിച്ചിട്ടുണ്ട്. 2004-ൽ, 20 വർഷം മുമ്പ്, 21 വർഷം മുമ്പ്, 21 വർഷങ്ങൾക്ക് മുമ്പ് തെളിവ് സഹിതം എല്ലാ MLA-മാർക്കും സൗജന്യമായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്.
എന്തുകൊണ്ട് ഏഷ്യയുടെ കവാടമാകുമെന്ന് 21 വർഷങ്ങൾക്ക് മുമ്പ് NTVയുടെ മാസിക കവർ പേജ് ചെയ്തിട്ട് മുഖ്യമന്ത്രിയായിരുന്ന 2004 മുതൽ 2006 വരെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എന്തുകൊണ്ട് അതിന്റെ പുറത്ത് നടപടി സ്വീകരിച്ചില്ല? ഇനി 1970 മുതൽ അദ്ദേഹം MLA ആണ്. 70 മുതൽ 53 വർഷം പൊതുചെലവിൽ ജീവിച്ച മനുഷ്യനാണ് 2023 വരെ. ഇതിനിടയ്ക്ക് ധനകാര്യമന്ത്രിയാകുന്നു, ഹോം മിനിസ്റ്ററാകുന്നു, 2 തവണ മുഖ്യമന്ത്രിയാകുന്നു, പ്രതിപക്ഷ നേതാവാകുന്നു. നിരവധി നിരവധി വാർത്താ സമ്മേളനങ്ങൾ ഞാൻ വ്യക്തിപരമായി റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. UDF ഏകോപന സമിതി കൺവീനർ. Vizhinjam എന്ന് പോയിട്ട് വി എന്നുള്ളൊരു വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഒരുപാട് തെളിവുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് പല തെളിവുകൾ വരുന്നുണ്ട്. ആരാധകർക്ക്, ഭക്ത്, UDF ഭക്ത്, ചാണ്ടി ഭക്തർക്ക് തെളിവുകൾ തരണം. തെളിവുകൾ നൽകിയാൽ നമുക്ക് ആരോപണങ്ങൾ പിൻവലിക്കാം. ഇവിടെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് sailing commentary കണക്കുകൾ നിരത്തുന്നത്, വസ്തുതകൾ നിരത്തുന്നത്. ഇത് പീപ്പിൾസ് പോർട്ടാണെന്ന് പറഞ്ഞല്ലോ, പൈതൃകം ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് കേവലം തിരുവനന്തപുരത്തെ കുറച്ച് ആളുകളല്ല, കേരളം മുഴുവനുള്ളവരുണ്ട്. 2004 മാവേലി നാടിന്റെ പേജുകൾ വായിച്ച് അങ്ങ് മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലിരിക്കുന്ന മനോജ് ടി, അന്നത്തെ മുഖ്യമന്ത്രി, ആ പീരീഡിൽ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. മാവേലി നാടിൽ വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും വികസന സാധ്യതയുള്ള പദ്ധതി മാറ്റിവെക്കുന്നത് എന്നായിരുന്നു പ്രധാന അന്വേഷണം. മുഖ്യമന്ത്രിയായ ശ്രീ VS അച്യുതാനന്ദനോട് അദ്ദേഹത്തിന്റെ ചോദ്യമായിരുന്നു, കത്തയച്ചിരുന്നു. 23/12/2006 അദ്ദേഹത്തിന് മറുപടി കിട്ടുന്നു. Vizhinjam ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിനുള്ള മറുപടിയാണ്. Vizhinjam ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നിർമ്മിക്കുന്ന കാര്യം സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. 2006 നൽകുന്നതാണ്. ഇത് പ്രാവർത്തികമാക്കാൻ സർക്കാർ സത്വര നടപടി സ്വീകരിച്ചു വരികയാണ്. 2006 ശ്രീ അച്യുതാനന്ദന്റെ ഗവൺമെന്റ് രേഖാമൂലം പെരിന്തൽമണ്ണക്കാരൻ മനോജിന് മറുപടി നൽകി. അപ്പോ സാധാരണ ജനങ്ങൾ എത്രത്തോളം താല്പര്യത്തോടെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി ഈ പീരീഡിൽ 2004, 2005, 2006 ഇത്തരം എന്തെങ്കിലും ഒരു നടപടി, ഒരു നിയമസഭാ ചോദ്യം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ പദ്ധതി മനോജ് ചോദിച്ചതുപോലുള്ളൊരു ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രാധാന്യം നമുക്ക് നൽകാം. അത്തരത്തിലുള്ള വിവരങ്ങളാണ് UDFിനെയും ഉമ്മൻചാണ്ടിയെയും സപ്പോർട്ട് ചെയ്യുന്നവർ നൽകേണ്ടത്, സെയിലിംഗ് കമന്ററിക്ക് അയച്ചു തരേണ്ടത്. എന്തായാലും ഈ പൈതൃക വാദം, അവകാശവാദം കേരളം കടന്ന് തമിഴ്നാട്ടിലെത്തി, ലോകത്തിന്റെ പല ഭാഗത്തും എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തമിഴിൽ ഒരു കുറിപ്പ് ഞാൻ കണ്ടു ഒരു ഗ്രൂപ്പിൽ. അപ്പൊ ഞാൻ അതിന്റെ അർത്ഥം എന്താണെന്ന് അന്വേഷിച്ചു. തമിഴ്നാടിന് വന്ന ഒരവസരം രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് തട്ടിയെടുത്തു.
കേരളം രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് പ്രോജക്റ്റ് തട്ടിയെടുത്തു എന്നാണ് തമിഴ്നാട്ടുകാർ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ലെന്ന് നമ്മുടെ മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. Credit for Vizhinjam port belongs to people, not governments. Kerala Chief Minister Pinarayi Vijayan. അദ്ദേഹം, ഞാനത് malayalam പത്രങ്ങളിലൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ഭക്തർ നിറഞ്ഞ malayalam പത്രങ്ങളിൽ അത് വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഞാനിത് വായിച്ചത്. Credit for Vizhinjam port belongs to people. തമിഴ്നാട്ടുകാർ വിശ്വസിക്കുന്നത് പോലെ രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിനകത്തുണ്ടായിട്ടില്ല, ജനങ്ങൾക്കാണ് ഇതിനകത്ത് പങ്ക്. The credit for the commissioning of the Vizhinjam International Seaport belong to the people of the state. There is no need to argue over it. ഇക്കാര്യത്തിൽ തർക്കിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ജനങ്ങൾക്കാണ് ഈ പ്രോജക്റ്റിന്റെ പൈതൃകത്തിൽ, അതിന്റെ പൂർത്തീകരണത്തിൽ കൂടുതൽ അവകാശങ്ങളുള്ളത്. അദ്ദേഹം ആവർത്തിക്കുന്നു, കൃത്യമായി എടുത്തു പറയുന്നുണ്ട്, ഒരു ഗവൺമെന്റിനോ പൊളിറ്റിക്കൽ പാർട്ടിക്കോ പോലും ഇതിനകത്ത് പങ്കില്ല. It is not an initiative of the LDF governments in 2016 and 2021. അദ്ദേഹത്തിന്റെ രണ്ട് പീരീഡിലും ഇതിനകത്ത് അവകാശവാദമില്ലെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. Or the UDF government before that. അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പുള്ള UDF ഗവൺമെന്റിനും ഇതിനകത്ത് പങ്കില്ല. ഉള്ള പങ്കെന്താണ്? ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കാം എന്ന് പറയുന്ന കാര്യമാണ് പദ്ധതി തുടങ്ങാൻ കയ്യൊപ്പിട്ടതും പദ്ധതി പൂർത്തിയാക്കി രാജ്യത്തിന് സമർപ്പിച്ചതും. അല്ലാതെ പ്രത്യേകം ഒരാൾക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ല എന്ന് ശ്രീ പിണറായി വിജയൻ വ്യക്തമാക്കുന്നു. It is the realisation of a decades long demand. അടിയട സിമ്പൽ. ദീർഘനാളായിട്ടുള്ള, പതിറ്റാണ്ടുകളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഈ പ്രോജക്റ്റിലേക്ക് നയിച്ചത്. ഇനി ആ പ്രൊജക്റ്റിലേക്ക് നയിച്ച ദീർഘകാല പോരാട്ടങ്ങൾ എന്തായിരുന്നു? ദിവസേനയുള്ള ഈ പരിപാടികൾ, ന്യൂസ് ലെറ്റർ, ഇവയുടെയൊക്കെ തിരക്ക് കാരണം ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നൊക്കെ, അതിന്റെ അപകട വഴികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു സഞ്ചരിക്കുകയാണ്. സമയമില്ല, ഇതൊക്കെ വായിക്കാൻ സമയമില്ല. എന്തെങ്കിലുമൊക്കെ വായിച്ചു തുടങ്ങിയാൽ നമ്മുടെ കൂടുതൽ കൂടുതൽ സമയം അതിനകത്ത് പോകുമെന്ന് മനസ്സിലായി. പഴയകാല കാര്യങ്ങൾ പലരും എഴുതുന്നുണ്ട്. സെയിലിംഗ് കമന്ററിക്ക് നേരിട്ടും അല്ലാതെയും അയച്ചു തരുന്നുണ്ട്. First of all, my special thanks to you for the efforts and follow ups you have made for the success of Vizhinjam mother port. I am watching your news ever since 1996. അടിയട സിമ്പൽ. 96 മുതൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത് സംബന്ധിച്ച വാർത്തകൾ കാണുന്നുണ്ട്.
I am watching your news ever since 1996 and it's worth to express that your one man army was very successful in battlefield. നിങ്ങളുടെ ഒറ്റയാൾ പോരാട്ടം ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്, അത് വളരെ സക്സസ്ഫുൾ ആണ് എന്നാണ് ശ്രീ സിറിയക് അയച്ചു തന്ന സന്ദേശം. ഒറ്റയാൾ പോരാട്ടം വളരെ വളരെ കുറച്ചു നാളെ ഉണ്ടായിരുന്നുള്ളൂ. തുടക്കകാലം ദൂരദർശനിലെ റിപ്പോർട്ടറായിരുന്ന കാലത്ത് ഈ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ കുറച്ചു നാൾ ഏകനായി ഇത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും പലരുമായി സംസാരിക്കുവാനും ശ്രമിച്ചു കഴിഞ്ഞിട്ട് പിന്നീടുള്ളതൊരു സംഘയാത്രയായിരുന്നു. ആ സംഘയാത്രയുടെ തുടക്കം ഒരു ടെലിവിഷൻ പരിപാടിയായിരുന്നു. ആ പരിപാടി കണ്ടിട്ട് നിരവധി ആളുകൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒരുമിച്ച് ചേർന്നിട്ടായിരുന്നു ജനപക്ഷത്തിന്റെ രൂപീകരണം. പിന്നീട് അതൊരു വലിയ യാത്രയായിട്ട് കേരളം മുഴുവൻ വളർന്ന് പടർന്നു കയറി. അതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതെല്ലാം ഈ 10 മിനിറ്റ് പരിപാടിക്കിടയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. 2006 കത്തയച്ചതും മറുപടി കൊടുത്തതുമായ ഒരു സംഭവം പറയുന്നുണ്ടല്ലോ. 2006 മറ്റൊരു സംഭവം, ഒരു പിതാവ് അദ്ദേഹം എഴുതുന്നു, എന്റെ മൂത്ത മകൾ നിയ മറിയം ചാക്കോയ്ക്ക് 5 വയസ്സ്, പ്രത്യേകം ഓർക്കണം, പ്രായം ഓർക്കണം. എന്റെ മൂത്ത മകൾ നിയ മറിയ ചാക്കോയ്ക്ക് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ Vizhinjam പദ്ധതിക്ക് വേണ്ടി 2006 നവംബർ മാസം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ശ്രീ ഏലിയാസ് ജോണിന്റെയും എന്റെ ഭാര്യാപിതാവായ ശ്രീ PC ചെറിയാന്റെയും നേതൃത്വത്തിൽ നടത്തിയ സമരപരിപാടി, 2006 നടത്തിയ സമരപരിപാടി 5 വയസ്സുള്ള കുട്ടികൾ നിയ മറിയം ചാക്കോയോടൊപ്പം അരവിന്ദും അഞ്ജനയും കൊല്ലത്തെ നിത്യപ്രഭാ നഗർ എല്ലാ കാലത്തും തുറമുഖത്തിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്ത ഒരു റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മയാണ്. അവിടെ നിന്നുള്ള അഞ്ജന എന്ന അമ്മയായി. തുറമുഖം പൂർത്തിയാകുമ്പോൾ അഞ്ജന അമ്മയായി കഴിഞ്ഞു. 5 വയസ്സുള്ള കുട്ടികളടക്കം ഈ സമരത്തിൽ, നിരാഹാര സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്, അത്തരത്തിലുള്ള നിരവധി നിരവധി സമരങ്ങളിലൂടെയാണ് ഈ ജനകീയ സാന്നിധ്യം കേരളീയർ ഉറപ്പാക്കിയത്. ഇവിടെ ഒരു വ്യക്തിക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഒരു കൂട്ടായ്മയാണ് ഇത് പിന്നീട് ഡ്രൈവ് ചെയ്തത്, ഈ സ്ലോഗൻ ഡ്രൈവ് ചെയ്തത്. 30 വർഷത്തോളം നീണ്ടുനിന്ന ഈ സമരത്തിനിടയിൽ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടോ? പാർട്ടി പ്രവർത്തകർക്ക് Vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടോ? രക്തം ഛർദ്ദിക്കേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ലാലനെ അറിയാമോ? sailing commentary പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഒരു ലാലൻ എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളി നിരാഹാരം കിടന്ന്, പദ്ധതിക്ക് വേണ്ടി നിരാഹാരം കിടന്ന് രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. രേഖയുണ്ട്, സർക്കാർ ആശുപത്രിയിലാണ്. അങ്ങനെ ഒരു ചരിത്രം ശ്രീ ഉമ്മൻചാണ്ടിക്ക് പറയാനുണ്ടോ? അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഭക്തന്മാർക്ക് പറയാനുണ്ടോ?
മർദ്ദനമേറ്റിട്ടുണ്ടോ? ഇവിടെ ചന്ദ്രൻകുട്ടിയും മോഹൻ കാവുവിളയും ഇന്ത്യ മാക്സ് എന്ന് പറയുന്ന യാത്രക്കിടയിൽ, തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തന യാത്രക്കിടയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രം ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പറയുവാനുണ്ടോ? ഒരുപാട് കഥകൾ പറയുവാനില്ല. നമ്മുടെ ഈ തുറമുഖം, ഇവിടെ ഏറ്റവും വലിയ കപ്പൽ, ഇനിയിപ്പോൾ MSC ഐറന വരികയാണ്, അതുപോലുള്ള കപ്പലുകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന നിരവധി പേർ നമ്മളെ വിട്ടുപോയി. ഞാൻ അവരുടെ പേരുകൾ മാത്രം, ഇതിൽ എന്റെ ഓർമ്മ പിശക് കാരണം പലരും വിട്ടുപോയിട്ടുണ്ടാകും. ശ്രീ അപ്പുക്കുട്ടൻ പിള്ള ദീർഘനാളായി നമ്മുടെ സമരത്തിലുണ്ടായിരുന്നയാളാണ്. കൊല്ലത്തെ സാബു അയത്തിൽ, അഡ്വക്കേറ്റ് ആന്റണി, എറണാകുളത്തെ അഡ്വക്കേറ്റ് ആന്റണി, ആലപ്പുഴയിലെ കുമുദിനി ടീച്ചർ, ഷൗരോ മാഷ്, ഡോക്ടർ CR Soman, തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്ക് എല്ലാവർക്കും സുപരിചിതനായ, ദൂരദർശനിലൂടെ എല്ലാ ആഴ്ചയിലും ക്യൂസ് പ്രോഗ്രാം വളരെ വിദഗ്ധമായി നടത്തിക്കൊണ്ടിരുന്ന, ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഊർജം നൽകിയ ഡോക്ടർ CR Soman, Davis Wilson, അദ്ദേഹത്തിന്റെ കാറ് മുഴുവൻ അടിച്ചു നശിപ്പിച്ച് കുത്തിക്കീറി ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. അങ്ങനെ ഒരു അനുഭവം കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെടാനുണ്ടോ? ശ്രീ രാമകൃഷ്ണപിള്ള, എല്ലാ സാംസ്കാരിക പരിപാടിയുടെ മുമ്പിലുണ്ടായിരിക്കുന്ന ശ്രീ രാമകൃഷ്ണപിള്ള, കുഞ്ചപ്പൻ, ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും ഒരു ചൂട് ചായയും ഒരു വടയും നൽകിക്കൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ശ്രീ കുഞ്ഞപ്പൻ, സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ കാഴ്ച കാണുന്നുണ്ടോ എന്ന് ഭർത്താവിനോട് ചോദിച്ച സെറീന ജലീൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയി. ഇങ്ങനെ എത്രയോ പേരുണ്ട് ഈ സംഘയാത്രയിൽ ഞങ്ങളോടൊപ്പം വിട്ടുപിരിഞ്ഞു പോയവർ. അങ്ങനെ ഒരു അനുഭവം ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഈ ജനങ്ങളോട് പറയുവാനുണ്ടാകുമോ? ഇങ്ങനെ നിരന്തരമായ സമരങ്ങൾക്കൊടുവിൽ, നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ, ഇതിനകത്ത് CPM-ന്റെ സമരം പ്രത്യേകം എടുത്തു പറയണം. അവർ സൃഷ്ടിച്ച മനുഷ്യച്ചങ്ങല, Vizhinjam മുതൽ സെക്രട്ടേറിയറ്റ് വരെ അവർ സൃഷ്ടിച്ച മനുഷ്യച്ചങ്ങല, 200 ദിവസത്തോളം അവർ നടത്തിയ സമരം, ഇതല്ലാതെ ഞങ്ങൾ ഒരു പോരാട്ടവും ഞങ്ങൾ കണ്ടിട്ടില്ല. ജനപക്ഷത്തിൽ തുടങ്ങി വിമാക്കിൽ എത്തി നിൽക്കുന്ന ഈ സംഘടനയുടെ ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പും സമരവുമല്ലാതെ കേരളത്തിൽ മറ്റു സമരങ്ങൾ ഞങ്ങൾ ഇതിനുവേണ്ടി കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് UDF-ന്റെയോ ഉമ്മൻചാണ്ടിയുടെയോ നേതൃത്വത്തിൽ ഒരു സമരം പോലും കേരളത്തിൽ ഈ പദ്ധതിക്ക് വേണ്ടി നടന്നിട്ടില്ല. അതാണ് ഈ കഴിഞ്ഞ 30 വർഷത്തെ സമര ചരിത്രം. ജനങ്ങളുടെ ഇടപെടൽ, ഈ ജനങ്ങളുടെ ഇടപെടൽ മറുനാട്ടിലിരിക്കുന്നവർ, അന്യദേശങ്ങളിലിരിക്കുന്നവർ, പങ്കെടുക്കാൻ കഴിയാത്തവർ പണമയച്ച് ഞങ്ങളെ സഹായിച്ചു, നല്ല വാക്കുകൾ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ അവസാനം സമ്മതിക്കേണ്ടി വന്നത്. ഇത് ജനങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമായിട്ടുള്ള ഒരു പദ്ധതിയാണ്, അല്ലാതെ ഒരു ഗവൺമെന്റിനോ ഒരു വ്യക്തിക്കോ ഇതിനകത്ത് യാതൊരു പങ്കുമില്ല.